ഇന്നാണ് ഞാൻ raistar ആദ്യമായിട്ട് കാണുന്നത്, എൻ്റെ ലോബിയിൽ ആദ്യമായിട്ട് കാണുന്നത്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പായിരുന്നു, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് നാളത്തെ കാത്തിരിപ്പാണ്. ആ കാത്തിരിപ്പിനൊടുവിൽ ഇന്ന് നമ്മുടെ raistar വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തപ്പോൾ തന്നെ എൻ്റെ കൂടെ എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് എൻ്റെ പിള്ളേർക്ക്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് സ്ക്രീൻഷോട്ട് എടുത്തു കൊടുക്കാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യും, ഇന്നല്ലെങ്കിൽ എന്നായാലും. അവിടെയാണ് vimosir. അല്ല, ഇനി വിളിച്ചാൽ വരും.
തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം. നീ വാ, തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ വാ.
ഞാനേ ഇന്നിപ്പോൾ ബിസി ആവൂലേ ബ്രോ? രണ്ട് മൂന്ന് പിള്ളേർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുണ്ടായിരുന്നു, അതാണ് ഞാൻ. ബ്രോ ബിസി അല്ലാന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും, കാരണം ലൈവിൽ കാണുന്ന പിള്ളേർക്ക് ഒരു ഓക്കെ ആണോ? ഓക്കെ, അപ്പോൾ ഞാനൊന്ന് ഇൻവൈറ്റ് ചെയ്യാം. അപ്പോൾ ലൈവിൽ നിന്ന് കയറി വരുന്ന പിള്ളേരാണ്, അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇതൊക്കെ ഒരു വലിയ കാര്യമായിരിക്കും.
ഓക്കെ.
അല്ല സീരിയസ് ആയിട്ട് പറഞ്ഞാൽ ഇപ്പം എനിക്ക് ഇത്ര ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തോരം ഉണ്ടായിരിക്കും. അപ്പോൾ അത് അല്ല നമ്മുടെ മോൻ ചേട്ടൻ.
പോയി സ്ക്രീൻഷോട്ട് ഇട്ട് പൊളിക്കൂ ഗൈസ്.
അപ്പോൾ നമ്മുടെ ലൈവ് കാണുന്ന എല്ലാവർക്കും ബ്രോ എനിക്കൊരു സ്ക്രീൻഷോട്ട് എടുക്കാം. എല്ലാവർക്കും എല്ലാവർക്കും ഇപ്പോൾ പറ്റുന്ന ആൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഒരു കുറച്ച് രണ്ട് മൂന്ന് ആൾക്കാർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് അപ്പപ്പം ഇറങ്ങണം കേട്ടോ. പെട്ടെന്ന് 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 ഇറങ്ങണേ, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മളൊരാളെ ഇതാക്കരുത്. അപ്പോൾ ഞാനൊന്ന് ഇൻവൈറ്റ് ചെയ്യാം ബ്രോ. ആഡാക്കുന്നില്ല ബ്രോ, ഞാൻ ടീം കോഡ് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഒരു മിനിറ്റ്, റായ് ബ്രോനെ ഇൻവൈറ്റ് ചെയ്യട്ടെ. റായ് ബ്രോ വരുന്നുണ്ട്. ഓക്കെ, നമ്മുടെ റായ് ബ്രോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റായ് ബ്രോ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരോ പ്ലേയേഴ്സിനായിട്ട് നമുക്ക് ഇൻവൈറ്റ് ഇട്ടിട്ട് ഞാൻ ടീം കോഡ് ഇടാം, ടീം കോഡ് ഇടാം, ടീം കോഡ് ഇടാം, maximum team code team code ഇടാം. ഇൻവെസ്റ്റിഗേഷൻ ഇൻവെസ്റ്റ് എല്ലാം തെറ്റിപ്പോണ് കേസ്. എടാ ടീം കോഡ് ഇട്ട് കയറി വന്നവരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ ഒന്ന് പറയണേ, സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ ഒന്ന് പറയണേ.
ആ.
ആരും ഫ്രണ്ടാക്കുമെന്ന് ചോദിക്കല്ലേ, സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊന്ന് പറയണേ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് മാറി മാറി കഴിഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് എടുത്തെടുത്ത് പോവാം. ആൾ രണ്ട് മിനിറ്റ് ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ്.
ഇറങ്ങാ ഇറങ്ങാ പോവാ.
ഓക്കേടാ മുത്ത, ഓക്കേടാ മുത്ത. അപ്പോൾ എല്ലാവരും സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ആൾക്കാർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാടാ. അപ്പോൾ വിമോ സാറിനോട് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ ചെയ്തത് ബ്രോ. എനിക്ക്
ഓക്കേ.
ഓക്കെ, അപ്പോൾ ഇതിൽ മുഴുവനായിട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. അതായത് പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് ആൾക്ക് നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള എന്താ പറയുക അവസരം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടണും കൂടി അമർത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ കിട്ടും. അപ്പോൾ okay, bye bye, tata, vimosir sign out.